അനധികൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് എടയൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു.
എടയൂർ അത്തിപ്പറ്റ പഴയ ചന്തയിൽ പ്രവർത്തിക്കുന്ന അനധികൃത കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചത്. അശാസ്ത്രീയമായ പ്ലാന്റിന്റെ പ്രവൃത്തി കാരണം പ്രദേശത്തെ 150-ഓളം കുടുംബങ്ങൾ ദുർഗന്ധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുകയാണ്. ഇതിനെതിരായി പ്രദേശത്തെ ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും നിരവധി സമരങ്ങൾ നടത്തിവരികയുമാണ്. കഴിഞ്ഞ മാസം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പഞ്ചായത്ത് ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശിക വെച്ചിട്ടും വർഷം തോറും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയത് ഗുരുതര നിയമലംഘനമാണെന്നും സമരസമിതി ആരോപിച്ചു. പ്ലാന്റിനെതിരെ നടപടി എടുക്കാത്തതാണ് ആക്ഷൻ കൗൺസിൽ പഞ്ചായത്ത് സെക്രട്ടറി മണിക്കൂറോളം ഉപരോധിക്കാൻ ഇടയായത്. ഉപരോധത്തിന്റെ ഭാഗമായി സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തരമായി പ്ലാന്റിന്റെ സ്റ്റോപ്പ് മെമ്മോ നൽകാമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. Action council chairman PN Mohanan, convener Askar Ali Thottathodi, രക്ഷാധികാരികളായ KK Rajeev, KS Sakkeer, committee അംഗങ്ങളായ UK Biju, Muhammad Kutty, TP Saleem, TP Shoukath Ali, NK Jamsheer എന്നിവരും നേതൃത്വം നൽകി.
അതുമാത്രവുമല്ല, ഈ സ്ഥാപന ഉടമകൾ തന്നെ സമ്മതിച്ച കാര്യമുണ്ട്. അതിൻ്റെ പുറമെ മലപ്പുറത്ത് ജോയിൻറ്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് നടന്ന ചർച്ചയിലും ഇത് ഉന്നയിക്കപ്പെടുകയും അത് ശരിയാണെന്ന് അധികാരികൾക്ക് ബോധ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനാനുമതി റദ്ദ് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ സെക്രട്ടറി അത് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാനുള്ളത്. അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് വീണ്ടും സെക്രട്ടറിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
Madam, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാംജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.